പെരുവഴിയോ അതോ പോരുവഴിയോ? അൻവറിന് മുന്നിൽ അടഞ്ഞ് വാതിലുകൾ. യു.ഡി.എഫിൽ ഘടകകക്ഷിയാവാനും സീറ്റുകൾ ഉറപ്പിക്കുവാനും അവസാന സമ്മർദ്ദം. മത്സരിക്കുമെന്ന് ഭീഷണി മുഴക്കി അൻവർ. പുച്ഛിച്ച് തള്ളി യു.ഡി.എഫ്. ഉപതെരഞ്ഞെടുപ്പ് സ്ഥാനാർത്ഥി നിർണയത്തിൽ അൻവറിന്റെ ഭീഷണി തള്ളി കോൺഗ്രസ് ആര്യാടൻ ഷൗക്കത്തിനെ സ്ഥാനാർത്ഥിയാക്കിയതോടെ പെരുവഴിയിലായ പി.വി. അൻവർ യു.ഡി.എഫിൽ ഘടകകക്ഷിയാവാൻ കൊണ്ടുപിടിച്ച സമ്മർദ്ദം തുടരുന്നു. മുന്നണിയിൽ തന്നെ ഉൾപ്പെടുത്തിയില്ലെങ്കിൽ നിലമ്പൂരിൽ തൃണമൂൽ കോൺഗ്രസിന്റെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കുമെന്നാണ് അൻവറിന്റെ പുതിയ ഭീഷണി. ഇതു സംബന്ധിച്ച് യു.ഡി.എഫിലെ ഘടകകക്ഷികളുമായി ചർച്ച നടക്കുന്നുണ്ടെങ്കിലും കോൺഗ്രസിൽ നിന്നും ആരും അനുകൂലമായി പ്രതികരിച്ചിട്ടില്ല. മാത്രമല്ല, അൻവർ ഉയർത്തുന്ന ഭീഷണി പുച്ഛത്തോടെ തള്ളിക്കളയാനാണ് കോൺഗ്രസിനും യു.ഡി.എഫിനും താൽപ്പര്യമെന്നുള്ളത്. യു.ഡി.എഫ് ഈ ആവശ്യം നിരാകരിച്ചാൽ രാഷ്ട്രീയമായി മുന്നോട്ടു പോകാൻ അൻവറിന് കഴിഞ്ഞേക്കില്ല. നിലവിൽ അൻവറിന് മുന്നിൽ ചുരുക്കം സാധ്യതകളാണ് ഉള്ളത്. യു.ഡി.എഫുമായും കോൺഗ്രസുമായും നിരുപാധികം സഹകരിച്ച് മുന്നോട്ടു പോകുമെന്നുള്ളതാണ് അതിൽ ഒന്നാമത്തേത്. എന്നാൽ ഇന്നലെ പരസ്യമായി യു.ഡി.എഫ് സ്ഥാനാർത്ഥിക്കെതിരെ രംഗത്ത് വന്നത് യു.ഡി.എഫിനെയും കോൺഗ്രസ് നേതൃത്വത്തെയും ഒരുപോലെ ചൊടിപ്പിച്ചിട്ടുണ്ട്. എന്നാൽ അവർ അൻവറുമായി കരുതലോടെയേ സംസാരിക്കുകയുള്ളൂ. അതിനിടെ ലീഗുമായി അൻവർ ആശയവിനിമയം തുടരുകയാണ്. എന്നാൽ മുസ്ലിം ലീഗിനും അൻവറിനെ ഉൾക്കൊള്ളാൻ താൽപ്പര്യമില്ലെന്നതാണ് വസ്തുത. അതുകൊണ്ട് തന്നെ യു.ഡി.എഫിൽ ഘടകകക്ഷിയാവാനുള്ള ചർച്ചകൾ ഊർജിതമാക്കാമെന്ന ധാരണയിലാണ് ലീഗ് നടക്കുന്നത്. യു.ഡി.എഫിലെ മറ്റ് ഘടകകക്ഷികളുമായി ആശയവിനിമയത്തിനും അൻവർ ശ്രമിക്കുന്നുണ്ട്. ഘടകകക്ഷികൾ വഴി കോൺഗ്രസിൽ സമ്മർദ്ദം ചെലുത്തുമെന്നാണ് അൻവറിന്റെ കണക്കുകൂട്ടൽ. ഇതുണ്ടായില്ലെങ്കിൽ ആത്മഹത്യാപരമായ നീക്കത്തിനായും അൻവർ തയ്യാറെടുക്കുക. അൻവർ മത്സരിക്കുമെന്ന് മാത്രമല്ല, മുസ്ലിം സമുദായത്തിൽ നിന്നും ഒന്നിലധികം പ്രാദേശിക സ്ഥാനാർത്ഥികളെ രംഗത്തിറക്കി വോട്ട് വിഭജിക്കാനുള്ള നീക്കവും അൻവർ നടത്തിയേക്കും. മലയോര മേഖലയിൽ വോട്ട് ഭിന്നിപ്പിക്കാൻ അവിടെ എൽ.ഡി.എഫ്, യു.ഡി.എഫ് കക്ഷികളെ എതിർക്കുകയും ബി.ജെ.പിക്ക് ഇടമുണ്ടാക്കുകയും ചെയ്യുന്നതാവും അൻവർ ശ്രമിക്കുക. സംസ്ഥാനത്ത് ക്രൈസ്തവ മേഖലയിൽ കടന്നുകയറാൻ അരയും തലയും മുറുക്കിയ ബി.ജെ.പിയെ ക്രൈസ്തവ കേന്ദ്രങ്ങളോട് അടുപ്പിച്ച് അവിടെ യു.ഡി.എഫിന് കിട്ടുന്ന വോട്ടുകളിൽ കുറവ് വരുത്തുന്നതാവും അൻവർ സ്വീകരിക്കുന്ന മറ്റൊരു വഴി. ഫലത്തിൽ ഏത് വഴി സ്വീകരിച്ചാലും അൻവറിന്റെ ശത്രുപക്ഷത്തുള്ളവർ ജയിക്കുമെന്നതാണ് യാഥാർത്ഥ്യം. അതുകൊണ്ട് തന്നെ പരമാവധി പ്രകോപിപ്പിക്കുമെങ്കിലും യു.ഡി.എഫിനൊപ്പം ചേർന്ന് നിൽക്കാതെ പിണറായിയെ ഫലപ്രദമായി എതിർക്കാനാവില്ലെന്ന കാര്യം അൻവറിന് കൃത്യമായി അറിയാം. ഇതിനുള്ള അവസാനഘട്ട ശ്രമങ്ങൾ വിജയിക്കുമെന്ന ശുഭാപ്തി വിശ്വാസത്തിലാണ് ഇപ്പോൾ അൻവർ ക്യാമ്പിലുള്ളത്. Political desk, innariyan-news kerala.
Branded പ്രൊഡക്റ്റുകൾ ഇനി ബഡ്ജറ്റിൽ ഒതുക്കാം. എസ്.എൻ.എസിന്റെ സമ്മർ സെയിൽ ഓഫറിൽ എല്ലാ ഇലക്ട്രിക് പ്ലംബിംഗ് ഉൽപ്പന്നങ്ങൾക്കും 67% വരെ ഡിസ്കൗണ്ടിൽ സ്വന്തമാക്കി വീട് പണിക്ക് ചിലവ് കുറയ്ക്കാം. SS marketing, Parakkandi, Kannur.